52-ാമത് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പെരിന്തൽമണ്ണ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വർണ്ണാഭമായ തുടക്കം. എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ പതാക ഉയർത്തിയതോടെയാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേള തുടങ്ങിയത്.
ടൂർണമെന്റ് കമ്മിറ്റിയുടെ ഫ്ലാഗ് ഓഫ് ഉയർത്തുന്നതിന് വേണ്ടി എസ്എഫ്ഐ സംസ്ഥാന general secretary.
Mankada MLA Manjalamkuzhi Ali tournament ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയുടെ ഫുട്ബോൾ ക്യാപിറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും സംശയമില്ലാതെ പറയും, അത് പെരിന്തൽമണ്ണ തന്നെയാണ്. കഴിഞ്ഞ 10-52 വർഷമായി കാദറലി സ്പോർട്സ് ക്ലബിന്റെ വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 2 മിനിറ്റ് മാത്രം, അധികം പ്രസംഗിക്കുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഈ കാദറലി ഫുട്ബോൾ ഇവിടെ ആരംഭിച്ച ആ കാലഘട്ടം തൊട്ട് ഓരോരോ വർഷം ചെല്ലുന്തോറും അത് വളരെ ഗംഭീരമായിട്ട് ഉയർന്നുയർന്നു വരികയാണ്. നാട്ടുകാരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് അതിന് സഹകരിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
നഗരസഭാ അധ്യക്ഷൻ പി മുഹമ്മദ് ഷാജി ചടങ്ങിൽ അധ്യക്ഷനായി. ക്ലബ്ബ് ജനറൽ കൺവീനർ പച്ചീരി ഫാറൂഖ് സ്വാഗതം പറഞ്ഞു. മലപ്പുറം എഡിഎം മെഹ്റലി, മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി, എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി സൂപ്പർ അഷ്റഫ്, കാദറലി ക്ലബ്ബ് ഭാരവാഹികളായ പ്രസിഡന്റ് ചട്ടിപ്പാറ മുഹമ്മദ് അലി, ട്രഷറർ മണ്ണിൽ ഹസൻ, ടീം മാനേജേഴ്സ് സംസ്ഥാന president M M Habibullah, doctor Shaji Abdul Gafoor, Nilar Muhammad, U Abdul Kareem, A Naseera, B Ratheesh, H Muhammad Khan തുടങ്ങിയവരും രാഷ്ട്രീയ പ്രമുഖരും സ്പോർട്സ് പ്രേമികളും ചടങ്ങിൽ പങ്കെടുത്തു.
മുഴുവൻ വിശിഷ്ടാതിഥികളെയും കളിക്കാരുമായി പരിചയപ്പെടുന്നതിന് വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിക്കുന്നു. ഗ്രൗണ്ടിൽ അണിനിരക്കുന്ന കളിക്കാരുമായി പരിചയപ്പെടുക. ഇനി സ്റ്റേഡിയത്തിൽ പച്ചയും കറുപ്പും കലർന്ന ജേഴ്സിയിൽ കെ ഫോർ കട്ടൻ കെഡിഎസ് കിഴിശ്ശേരി. കെഡിഎസ് കിഴിശ്ശേരിക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ goal keeper Shehin Shah, jersey number 1, stopper back Ismail, jersey number 2, left back Dilshad, jersey number 4.
24 പ്രമുഖ ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന മുഴുവൻ ലാഭവിഹിതവും ഫുട്ബോളിനും സ്പോർട്സിനും ആരോഗ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായി വിനിയോഗിക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷമാണെങ്കിൽ സെവൻസ് ഫുട്ബോളിൽ 40-ന് മുകളിലുള്ള ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ഞങ്ങൾ എടുത്തു കഴിഞ്ഞു.
മലപ്പുറം ജില്ലയിൽ തന്നെ മങ്കട ടൂർണമെൻറ്റ് വൻ വിജയമായി. ഇപ്പോൾ കാടപ്പടി ടൂർണമെൻറ്റും ഒപ്പം തന്നെ പെരിന്തൽമണ്ണ ടൂർണമെൻറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂർണമെൻറ്റുകൾ ഏറ്റവും കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ നടത്തുന്ന ഒരു സ്ഥിതിവിശേഷവും ഈ വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞങ്ങൾ കളിക്കാരുടെ സംരക്ഷണം, കാണികളുടെ സംരക്ഷണം, ഒപ്പം തന്നെ സംഘാടകരുടെ സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഏതാണ്ട് 1 കോടി രൂപയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്ലെയേഴ്സ് ഏതെങ്കിലും രീതിയിൽ മരണമടഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സെവൻസ് ഫുട്ബോളിന് പ്രത്യേക ഒരു മാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നന്നായി ശ്രമിച്ചിട്ടുണ്ട്.
CCN Perinthalmanna.